നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂര് സ്നേഹാലയം. ഇന്ന് അലോക് മോന്റെ ഒന്നാം ജന്മദിനമാണിന്ന്. അപ്പോ നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾക്ക് ഇന്ന് മോന്റെ പിറന്നാൾ ആശംസകളും നൽകുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ സ്നേഹാലയത്തിലുള്ള സദ്യവട്ടം, രാവിലെ പ്രാതലും ഉച്ചയ്ക്ക് സദ്യവട്ടും വൈകുന്നേരം ചായമ്പലാരും രാത്രി ചോറും എല്ലാം കൂടിയുള്ള കുട്ടികളുടെ പ്രാർത്ഥനയടക്കം നമ്മുടെ സ്നേഹാലയത്തിലെ മക്കളുടെയാണ്. ആ, മോനെ എല്ലാവിധ പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. Happy birthday, Alok. Happy birthday.